നിങ്ങൾക്കറിയാമോ, നമ്മുടെ ശരീരത്തിൽ ഒരു അവയവമുണ്ട്. പലപ്പോഴും അതിന്റെ പ്രയോജനം അറിയാതെ തന്നെ അതിനെ നീക്കം ചെയ്യുന്നതായി നിങ്ങൾ കേട്ടിട്ടുണ്ടാകുമല്ലോ. അതാണ് അപ്പെൻഡിക്സ്. എന്നാൽ അപ്പെൻഡിക്സ് ശരീരത്തിന് ആവശ്യമില്ലാത്തതാണോ? നമ്മുടെ പെരിയോട്ടൽ ഇൻസ്റ്റൈൻ, വലിയ കുടൽ ന്റെ ഒരു ചെറിയ ഭാഗമായ അപ്പെൻഡിക്സ് വയറിനകത്ത് ഒരു 4 ഇഞ്ച് നീളമുള്ള ചെറിയ ട്യൂബ് പോലെ കാണപ്പെടുന്നു. പഴയകാലത്ത് ഇത് ഉപയോഗശൂന്യമായ ഒരു അവയവമാണെന്ന് കരുതിയിരുന്നു. പക്ഷേ ഇപ്പോൾ ശാസ്ത്രജ്ഞർ പറയുന്നത് അപ്പെൻഡിക്സ് ശരീരത്തിന്റെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും ഗുണകരമായ ബാക്ടീരിയ സൂക്ഷിക്കാനും സഹായിക്കുന്നു എന്നാണ്. പക്ഷേ അപ്പെൻഡിക്സ് ശല്യപ്പെടുത്തുമ്പോൾ Appendicitis എന്ന അവസ്ഥ ഉണ്ടാകാം. വയറുവേദന, കുത്തിയിളക്കം, ഛർദി ഇതൊക്കെ ഉണ്ടാകുമ്പോൾ തുടിയാതിരിക്കാൻ ശസ്ത്രക്രിയ വഴി ഇത് നീക്കം ചെയ്യേണ്ടിവരും. എന്നാൽ അപ്പെൻഡിക്സ് ഉണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിന് നല്ലതോ മോശമോ? ഇത് ശരീരത്തിന് ചെറിയൊരു പ്രതിരോധയന്ത്രം തന്നെയാണ്. അതിനാൽ അപ്പെൻഡിക്സ് കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. വീണ്ടും കാണാം.